ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ബ്രെഡ് വടയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ മഴയത്ത് ബ്രെഡൊക്കെ കൊണ്ടുവന്നാൽ പെട്ടെന്ന് കഴിച്ചു തീർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ആക്കി കഴിക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു അര കഷ്ണം സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഒന്ന്, അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി പേസ്റ്റ് ആക്കിയിട്ടും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് കൂടി ഉണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിടാം കേട്ടോ. എനിക്കിവിടെ വാങ്ങിയ ക്യാരറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ആ ബ്രെഡിനെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണിത്. വയറ് നിറയാനും നല്ലതാണ്. ഇവിടെ അമ്പാടിക്ക് ഇഷ്ടവുമാണ്. ഇനി ആ ബ്രെഡിലേക്ക് ഞാൻ ആ അരിഞ്ഞു വെച്ച സവോള മാക്സിമം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളക്, അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുക്കാം. അമ്പാടിക്ക് തീരെ എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ. അതുപോലെ മല്ലിയിലയും ആ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ ഒരു 1/4 ടീസ്പൂൺ എന്ന് പറയുന്ന പോലെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് ഒരു കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. സാധാരണ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കഴിയുന്നതും അവർക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടത്തോടെ കഴിച്ചോളും. ഇവിടെ അമ്പാടിയുടെ അനിയൻ ബാവ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം ചെയ്തെടുക്കാറാണ് പതിവ്. ഞാൻ ആ ഉണ്ടാക്കിയ ബോളിൽ നിന്ന് ഒരു 5 എണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ നമ്മളുടെ ബ്രെഡ് വട റെഡി. അപ്പം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് വട റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.